നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നൊരു 6.5 ഏക്കർ ആധാരമുള്ള സ്ഥലമാണ്. ഈ സ്ഥലമുള്ളത് ഇടുക്കി ജില്ലയിൽ വിമലഗിരി ചാപ്പാ സിറ്റി എന്ന് പറഞ്ഞിടത്താണ് സ്ഥലമുള്ളത്. മെയിൻ റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കൊരു 100 മീറ്റർ ഇങ്ങനത്തെ മൺവഴിയാണ്. എല്ലാവിധ ഫാമിങ്ങിനും അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് നിലവിൽ ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞൊരു വീടുമുണ്ട്. വെള്ളത്തിന് കുഴൽക്കിണറാണ്, അതുപോലെ കിണറുമുണ്ട്. നിലവിൽ ഇതിലെ പ്രധാന കൃഷിയായിട്ട് റബ്ബറുണ്ട്. 300ഓളം റബ്ബറുണ്ട്. അതിൽ 150ഓളം റബ്ബർ വെട്ടുന്നതാണ്. 14 ഷീറ്റ് വരെ കിട്ടുന്നുണ്ട്. ഒരു 3-4 വർഷം കൂടെ വെട്ടാനുള്ള ഇതേ ഉള്ളൂ റബ്ബറിന്. ബാക്കി 150 മരം തൈമരമാണ്. അതുപോലെ മറ്റൊരു ആദായമാർഗമായിട്ട് നമുക്ക് കൊക്കോയുണ്ട്, അതുപോലെ കുരുമുളകുണ്ട്. 10 കിലോ ഉണക്ക കുരുമുളക് കഴിഞ്ഞ വർഷം ഇതിനകത്ത് നിന്ന് കിട്ടിയതാണ്. അതുപോലെ നിലവിൽ 25ഓളം തെങ്ങ് ഉണ്ട് ഇതിനകത്ത്. തൈത്തെങ്ങ് അതുപോലെ കായ്ക്കുന്ന എല്ലാം കൂടെ കൂട്ടിയാണ് 25ഓളം തെങ്ങുള്ളത്. അതുപോലെ 150ഓളം ജാതിയുണ്ട്. ബഡ് ജാതിയാണ്, തൈജാതിയാണ്. നിലവിൽ ഈ സ്ഥലത്തെ താമസയോഗ്യമായ വീട് ഇതാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട്, 2 kitchen, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ്. ഷീറ്റ് മേഞ്ഞ വീടാണ്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. വീട് വലിപ്പമുള്ള വീടാണ്. അതുപോലെ നമുക്ക് കായ്ക്കുന്ന 15ഓളം പ്ലാവുകളുണ്ട് ഈ സ്ഥലത്ത്. വീടിനോട് ചേർന്ന് തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ പറ്റിയ ഒരു ചെറിയ തൊഴുത്തുമുണ്ട്.
അതുപോലെ 200ഓളം കവുങ്ങുണ്ട്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനായിട്ട് 2 കിണറുണ്ട്. അതുപോലെ ഒരു കുഴൽ കിണറുമുണ്ട്. വെള്ളം വറ്റാത്ത വെള്ളമാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്ക് കൊക്കോയാണുള്ളത്. ആഴ്ചയിൽ സീസണിൽ നമുക്ക് 100 കിലോയോളം കൊക്കോ കിട്ടുന്നുണ്ട്. വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് ഷീറ്റടിക്കാനുള്ള ഷീറ്റ് വരെയൊക്കെയുണ്ട്.
സാറിനാണെ പേപ്പർ ഇരിക്കണോ? പേപ്പർ ഇട്ട് വേണോ?
വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമുക്ക് ഇങ്ങനെ രീതിക്കുള്ള ചെരിവുണ്ട്. ഇവിടെ കൃഷിയായിട്ട് തെങ്ങിൻ തൈ വെച്ചിട്ടുണ്ട്. അതുപോലെ ജാതി തൈയൊക്കെയാണ് വെച്ചിരിക്കുന്നത്.
അല്ല, നിലവിൽ ഈ കരമടച്ചേക്കുന്ന എത്ര ഉണ്ടായിരുന്നോ? ആ വഴി പോയതിൻ്റെ കുറവില്ല, ആ വഴി കുറവില്ല.
ഈ മോഡലുള്ളതാണ് 150ഓളം ജാതിയുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലാണ്. ജാതിയൊക്കെ നനച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഓസിട്ടേക്കുന്നത്. ഹോം സ്റ്റേ റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ്. നല്ല കോടമഞ്ഞും തണുപ്പൊക്കെയുള്ള ഏരിയയാണ് സീസണിൽ. ഈ കാണുന്നൊരു ഇലവാണ്. 400 ഇഞ്ചിന് മുകളിൽ വണ്ണമുള്ള മരമാണ്.
നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻട്രിൽ കൂടെ തന്നെയാണ് നമുക്ക് മേളിലേക്ക് പോകാനുള്ള വഴിയുള്ളത്. പ്രൈവറ്റ് വഴിയാണ് കേട്ടോ, വേറെ ആരും ഇതിലൂടെ ഉപയോഗിക്കുന്നില്ല, നമ്മുടെ പ്രൈവറ്റ് വഴി തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 20 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. എല്ലാവിധ ഫാമിങ്ങിനും അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. അതുപോലെ ഒരു ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റിയ ഏരിയയാണ്, ഒതുങ്ങിയ ഏരിയയാണ്. തൊട്ടടുത്തടുത്തായിട്ട് വീടുകളൊന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. മാവ്, പ്ലാവ് മുതലായ വൃക്ഷങ്ങളൊക്കെ ഇതിനകത്തുള്ളതാണ് കേട്ടോ. നന്നായിട്ട് ചക്കയൊക്കെ കായ്ച്ച് നിൽപ്പുണ്ട്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.